ഒരു യാത്രയയപ്പിനെ കുറിച്ചാണ് ആദ്യം പറയാൻ പോകുന്നത്. പതിമൂന്ന് വർഷത്തോളം Kerala Police ഇൽ ഹോം ഗാർഡായി ജോലി ചെയ്യുന്ന എം വിജയന്റെ അവസാന പ്രവൃത്തി ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം. ഇരുപത്തിമൂന്ന് വർഷത്തോളം സൈന്യത്തിൽ ജോലി ചെയ്ത അദ്ദേഹം ജോലി അവസാനിപ്പിച്ച് മടങ്ങാനുള്ള ഒരുക്കത്തിലായിരുന്നു. അപ്പോഴാണ് അദ്ദേഹത്തിന്റെയും കണ്ടു നിന്നവരുടെയൊക്കെ മനസ്സ് നിറച്ച് ഒരു സർപ്രൈസുമായി, ഒരു കിഡില സർപ്രൈസുമായിട്ട് കൊണ്ടോട്ടി പോലീസ് അവിടേക്ക് എത്തുന്നത്.
നാൽപ്പത് വർഷത്തോളം, മുപ്പ ഏകദേശം ഇരുപത് ഇരുപത്തിമൂന്ന് വർഷം അതിർത്തി രക്ഷാസേനയിലും പതിമൂന്ന് വർഷം നമ്മുടെ കേരളത്തിൽ ട്രാഫിക് മേഖലയിൽ ഹോം ഗാർഡായും ജോലി ചെയ്ത ഒരാളെയാണിന്ന് നമ്മളിവിടെ ഇന്ന് അയാളുടെ സർവീസ് അവസാനിപ്പിച്ച് ഇന്ന് ഇവിടുന്ന് പിരിയുന്നത്. അപ്പോൾ അവസാന ദിവസം വരെ അദ്ദേഹം ജോലി ചെയ്യാൻ തയ്യാറായി. ഈ റോഡ് റോഡിൽ എല്ലാ ദിവസവും നിന്ന് ജോലി ചെയ്യുമ്പോൾ പുള്ളിക്ക് ഉചിതമായൊരു യാത്രയയപ്പ് റോഡിൽ വച്ച് നല്ല കൊടുക്കാമെന്നാണ് ഒരു ഉദ്ദേശത്തിലാണ് ഇങ്ങനൊരു യാത്രയയപ്പ് ചടങ്ങ് നടത്തിയ നടത്തിയത് കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷൻ.
അരുൺ അമർനാഥാണ് നമ്മുടെ കൂടെയുള്ളത്. അരുൺ, സർവീസിലെ തുടക്കം മുതൽ ഈ അവസാന ദിവസം വരെയും മറക്കാനാകാത്ത ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാകും. പിരിഞ്ഞു പോകുമ്പോൾ പോലും അത്രത്തോളം നല്ല അനു ഒരു അനുഭവം കൂടി തന്നിട്ടാണ് അവിടെയുള്ള ഓരോരുത്തരും യാത്രയാക്കിയത്. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ നിരത്തിലൊക്കെ കാവലായി നിന്ന ഒരു മനുഷ്യനാണ്. അതുകൊണ്ടാണ് റോഡിൽ വെച്ചൊരു സർപ്രൈസ് ഒരിക്കലും മറക്കില്ല അല്ലേ?
പൂജ, ഇത്തരം നിമിഷങ്ങളിലൂടെയൊക്കെ തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. നല്ല നിമിഷങ്ങൾ സമ്മാനിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു സമ്മാനം തന്നെയാണത്. അത് തന്നെയാണ് ഈ കൊണ്ടോട്ടിയിലെ മോങ്ങത്ത് നമുക്ക് കാണാൻ സാധിച്ചത്. ഈ എം വിജയൻ എന്ന് പറയുന്ന വ്യക്തി ദീർഘകാലം ബി എസ് എഫിൽ സൈന്യത്തിന്റെ അതിർത്തി കാത്ത മനുഷ്യനായിരുന്നു. അത് കഴിഞ്ഞാണ് ഇത്തരത്തിൽ Kerala Police ഇന്റെ കീഴിൽ ഹോം ഗാർഡായി ജോലി ചെയ്ത് വരികയായിരുന്നു. അപ്പോൾ സർവീസിലെ അവസാന ദിവസമായിരുന്നു. അപ്പോൾ കൊണ്ടോട്ടി എസ് എച്ച് ഒ ഷമീറിനോട് ഇങ്ങനെ അവധി പറഞ്ഞു. അപ്പോൾ എസ് എച്ച് ഒ പറഞ്ഞു, ഇന്ന് അവസാന ദിവസമല്ലേ, കാര്യമായ കാര്യമൊന്നുമില്ലെങ്കിൽ ഇന്നും കൂടെ ആ ഡ്യൂട്ടി എടുത്തൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ കൃത്യമായി തന്നെ ആ അവസാന ദിവസത്തെ ഡ്യൂട്ടിക്ക് എത്തി. ആ വൈകിട്ട് ആ സമയമായപ്പോൾ മോങ്ങത്തെ ആ റോഡരികിൽ തന്നെ അദ്ദേഹത്തിന്റെ ജോലി സ്ഥലത്തേക്ക് തന്നെ പോലീസ് ജീപ്പ് എത്തുകയാണ്. ഉപഹാരവും ബൊക്കയും ഒക്കെ ആയി. അപ്പോൾ ഇത് കണ്ടിരുന്ന നാട്ടുകാരും ഒപ്പം കൂടി. ഇതിലും മനോഹരമായ ഒരു യാത്രയയപ്പ് എന്തുണ്ട്? അതേ സ്ഥലത്ത് വെച്ച് തന്നെ അതേ നിത്യവും കാണുന്ന ആളുകളും ഒപ്പം തന്നെ ഈ പോലീസ് ഉദ്യോഗസ്ഥനും ചേർന്ന് നല്ലൊരു നിമിഷം ഈ എം വിജയന് സമ്മാനിച്ചു എന്നുള്ളത് തന്നെയാണ്. നമുക്കത് കാണുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു പോസിറ്റിവിറ്റി ആണല്ലേ? കാരണം ഇത്രയും നാൾ അദ്ദേഹത്തിന്റെ ഒരു സേവനത്തിന് ഒരു അംഗീകാരം നൽകുക എന്നുള്ളത് തന്നെയാണ്. അതിന് പോലീസ് ഉദ്യോഗസ്ഥരും അവരുടെയൊക്കെ ഈ ഹെക്റ്റിക് ഷെഡ്യൂൾ നമുക്കറിയാം, അവരുടെ ഈ തിരക്കുകളും ഒക്കെ, അതിനിടയിൽ കൂടി ഇത്തരം നിമിഷങ്ങൾ നമ്മൾ കണ്ടെത്താനും നമുക്ക് സമ്മാനിക്കാനും ഒക്കെ പറ്റണം എന്നുള്ളത് തന്നെയാണ് അവർ കൊണ്ടോട്ടിയിൽ നിന്നും പോലീസ് തന്നെ.
അതെ, അത് ശരിയാണ് അരുൺ. അപ്പോൾ അത്രത്തോളം വലിയൊരു യാത്രയയപ്പ്, വലിയൊരു യാത്രയയപ്പ് തന്നെയാണ് തീർച്ചയായിട്ടും. അപ്പൊ അതിനിടയ്ക്ക് ഒരു പക്ഷേ പ്രേക്ഷകരിൽ പലരും ചോദിക്കും, അവസാന ദിവസം അല്ലേ ഒരു അവധി ചോദിച്ചിരുന്നു, കൊടുത്തൂടായിരുന്നു, ഇതൊക്കെ ഇന്നലെ ആയിക്കൂടെ എന്നുള്ളത്. അങ്ങനെയല്ല, ഇന്നിപ്പോൾ അവധി ചോദിച്ചു തന്നില്ലല്ലോ എന്നുള്ളൊരു തരത്തിലുള്ള ഒരു നെഗറ്റിവിറ്റി ഉറപ്പായിട്ടും ആ മനുഷ്യന്റെ മനസ്സിലുണ്ടാവുകയില്ല. അത്രത്തോളം സ്നേഹത്തോടു കൂടിയാണ് യാത്ര അയച്ചത്. അവിടെ ആ വഴിയിലൊക്കെ തന്നെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. കണ്ടു നിന്നവരുടെ പോലും മനസ്സ് നിറയ്ക്കുന്നത്, ഇത് കാണുമ്പോൾ നമ്മൾക്കും അങ്ങനെയാണ്, കണ്ടു നിൽക്കുന്നവരുടെ പോലും മനസ്സ് നിറയ്ക്കുന്ന ഒരു യാത്രയയപ്പായിരുന്നു. നല്ലൊരു നിമിഷം നൽകിയാണ് അദ്ദേഹത്തെ യാത്രയാക്കിയതും. അതിനാ പോലീസ് ഉദ്യോഗസ്ഥർ കാണിച്ചതിന് ആ ഒരു നിമിഷത്തിന് നമ്മൾ തന്നെ ഒരു അഭിനന്ദനം നൽകേണ്ടി വരും അവർക്കും. ശരി അരുൺ.